ಇತ್ತನ ಇತ್ತಲೆಕ ಮಂತ್ರ ನಮ್ಗೆ.
ಪಳ ಪಳ ಇವು.
പൈവളിക്കെ പഞ്ചായത്തിന്റെ റോഡാണ് ചേവാറ് കൊർത്തിക്കാട് റോഡ്. അങ്ങനെ ഞങ്ങൾ ഇത് ഡാമറായിട്ട് 10 കൊല്ലമായി. അവർ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുത്ത്, അർജി കൊടുത്ത്, എല്ലാം കൊടുത്തു. ആയങ്ങോർ തിരിഞ്ഞിട്ട് നോക്കിയിട്ടില്ല. ആക്കാക്കാന്ന് പറഞ്ഞിട്ട് ആക്കിയിട്ടില്ല. റോഡ് ഭയങ്കര കുണ്ട് കുഴി വീണിട്ട് വെള്ളം റോഡിലെ പോയിക്കൊണ്ട് ആർക്കും പോകാനും കഷ്ടമാണ്. ഒരു സീരിയസ് എന്തെങ്കിലും കൊണ്ടുപോകണമെന്നായെങ്കിൽ കൊണ്ടുപോകാനും ആകുന്നില്ല. ആ മാതിരി കുണ്ട് വീണിട്ടുണ്ട് റോഡ്. പിന്നെ റേഷൻ ഷോപ്പിലേക്കും ഇതേ റോഡായിട്ട് പോകുന്നത്. പിന്നെ സ്കൂളിലേക്ക് പിള്ളേരും ഇതേ റോഡായിട്ട് പോകുന്നത്. അങ്ങനെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വണ്ടിയെല്ലാം കുറേ കുറേ സ്കിഡായിട്ട് ഹോസ്പിറ്റലിലേക്കെല്ലാം പോകേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ട് ഈ റോഡ്. അങ്ങനെ അവർ ഇനി ഇതാക്കുന്നില്ല, നേരാക്കുന്നില്ല. അങ്ങനെ ഇപ്പോൾ എല്ലാവരും നാട്ടുകാർ കൂടിയിട്ട് ഈ റോഡ് ഇപ്പോൾ ഞങ്ങൾ ശരിയായിക്കൊണ്ടുണ്ട് താത്കാലികമായിട്ട്. അങ്ങനെ ഇപ്പം ഈ റോഡ് പഞ്ചായത്തുകാരൊന്നും വരുന്നുമില്ല, അവർ നോക്കുന്നുമില്ല, അതിനെ ഒരു ഇതാക്കുന്നില്ല, റിസ്ക് എടുക്കുന്നില്ല അവർ. അങ്ങനെ ഇപ്പം നാട്ടുകാരെല്ലാം കൂടിയിട്ട് ഇപ്പം ഈ റോഡിനെ നേരായിക്കൊണ്ടുണ്ട് ഈ കൊണ്ടുപോയി താത്കാലികമായിട്ട്.